പണ്ട് ഞങ്ങളുടെ വീടിന്റെ അടുത്ത്, അതായത് നമ്മുടെ തൃശ്ശൂർ വീടിന്റെ അടുത്ത് ഒരു കുമ്പളം കാടുണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ വീടിന്റെ തൊട്ട് താഴെ അവിടെ മൊത്തം കശുമാവൻ തോപ്പായിരുന്നു. കശുമാവൻ തോപ്പ് എന്ന് പറഞ്ഞാൽ ഇന്നത്തെ പിള്ളേർക്ക് കശുമാങ്ങ എന്താണെന്നറിയോ? കശുമാങ്ങ എന്താണെന്നറിയില്ല, കഷ്ണണ്ടി എന്താണെന്നറിയില്ല, ഒന്നും അറിയില്ല. ഞാനൊക്കെ കശുമാവൻ തോപ്പുമ്മയൊക്കെ മാങ്ങ പറിക്കാൻ വേണ്ടി വലിഞ്ഞ് കയറി കയറ്റം കൊണ്ട് എവിടെയും എത്തും. പിന്നെ എന്റെ വീട്ടിലുണ്ടായ ഒരു പ്രസവിച്ച സുഖമാണ് എനിക്കൊരു കുമ്പളങ്ങ പൊട്ടിച്ചപ്പോൾ കിട്ടിയത്. വീട്ടിലുണ്ടായ കുമ്പളങ്ങയാണ് കേട്ടോ. പിന്നെ നമ്മുടെ വീട്ടിലത്തെ തന്നെ കാന്താരി മുളക് എന്നേക്കാളും ഹൈറ്റ് വെച്ചിട്ടുണ്ട് മൂപ്പര്. പിന്നെ എന്റെ ഒരു ഫിലഡൻഡ്രോൺ ചെടി കഴിഞ്ഞ കാറ്റത്ത് ഇടിഞ്ഞൊളിഞ്ഞങ്ങോട്ട് വീണു. അപ്പം അതിനെ ഞാനൊന്ന് അങ്ങോട്ട് റീപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള പരിപാടിയിലാണ്. പോരാത്തതിന് എന്റെ ഉണ്ടായിരുന്ന ഡെലീസിയോസ, മൊണസ്ട്രാ ഡെലീസിയോസ, മൊണസ്ട്രാ ഡാ റാപ്പിഡോഫോറോ അങ്ങനത്തെ കുറേ സാധനം ഉണ്ടായിരുന്നു. അതൊക്കെ എടുത്തിട്ട് റീപ്പോർട്ട് ചെയ്തിട്ട് ഒന്ന് മഴ നനഞ്ഞോട്ടെ എന്ന് വിചാരിച്ചിട്ട് ആ നെറ്റിന്റെ താഴെ കൊണ്ടിട്ടു. പിന്നെ ഞാൻ അടിച്ചു വാരി തടച്ച് സിറ്റുവട്ടമൊക്കെ ഒന്ന് പൊടിയും അടപടലും ഒന്ന് മൊത്തത്തിലൊന്ന് വൃത്തിയാക്കാമെന്ന് വിചാരിച്ചു. പിന്നെ പുറത്തിരിക്കുന്നുണ്ടായിരുന്ന പോർച്ചിലുണ്ടായിരുന്ന കുറച്ച് ചെടികളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ തട്ടിക്കൂട്ടി അങ്ങോട്ട് അകത്ത് കൊണ്ട് വെച്ചു. പിന്നെ ഞാൻ ഉച്ചത്തെ പയറുപ്പേരും കറ്റി തട്ടി. അപ്പോൾ ബായിട്ടാ.